Hello guys, Bigg Boss season seven day പതിനേഴ് എന്താണ് സംഭവിച്ചത്? പതിവ് പോലെ തന്നെ ബിഗ് ബോസ് എല്ലാവരെയും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പാട്ട് വെക്കുന്നുണ്ട്. അവരെല്ലാവരും എണീറ്റ് പാട്ടിനൊക്കെ ആട്ടവും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആട്ടവും പാട്ടൊക്കെ കഴിഞ്ഞപ്പോ രാവിലെ തന്നെ അനീഷ് ഒരു പരാതിയുമായിട്ട് ആര്യന്റെ അടുത്ത് വരുന്നുണ്ട്. പരാതി ഒന്നുമല്ല, ഷാനവാസ് അവിടെ പണിയൊന്നും എടുക്കുന്നില്ല, അവനക്ക് കൊടുത്തിട്ടുള്ള ഒരു സംഭവം അവൻ തീരെ ചെയ്യുന്നില്ല, അതായത് ബാത്റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും തീരെ ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു പരാതി. അപ്പോ ആ പരാതിക്കെതിരെ നമ്മുടെ ഷാനവാസും അങ്ങോട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ രാത്രിയിൽ, അതായത് കഴിഞ്ഞ രാത്രിയിൽ മൊത്തം ക്ലീൻ ചെയ്തതായിരുന്നു, ഇനി അവസാനം കുളിക്കാനുണ്ടായിരുന്നത് ഒനിയൽ മാത്രമായിരുന്നു. അപ്പൊ അവനോട് കുളിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഞാൻ കുളിച്ചതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അവിടെ ആ ഒരു ക്ലീനിങ് നടക്കാത്ത കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് അനീഷ് നമ്മുടെ ഷാനവാസിനെ ഒരുപാട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അതായത് താങ്കൾക്ക് തന്ന പരിപാടി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ താങ്കൾക്ക് തന്നിട്ടുള്ള ആ ഒരു ജോലി എന്തുകൊണ്ടാണ് താങ്കൾ കറക്റ്റായിട്ട് ചെയ്യാത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ സരികയും പറയുന്നുണ്ട് ഞങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇന്നലെ നൈറ്റ് ചെയ്ത് വെച്ചതായിരുന്നു, ഇനിയിപ്പോ ഒനിയലാണ് അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത് എന്നൊക്കെ നമ്മുടെ ഷാനവാസിനോ അല്ല ആര്യനോട് സരികയും ഷാനവാസും പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ അനീഷ് ഒരു വള്ളി പിടിച്ചു കഴിഞ്ഞാൽ വള്ളിമ പിടിച്ചു കയറുന്ന ഒരാളാണല്ലോ. അപ്പൊ അനീഷ് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അക്ബർ കയറി വന്നു. അക്ബർ കയറി വന്നിട്ട് ഒരു സോങ്, അതായത് നമ്മുടെ ഷാരിക കേബിനെ കുറിച്ച് നല്ലൊരു ഒരു ഉണ്ടാക്കിപ്പാട്ട് എന്നൊക്കെ പറയില്ലേ, നമ്മൾ പെട്ടെന്ന് ഒരാളെ പറ്റി എന്തെങ്കിലും പാട്ട് പാടാൻ പറയുന്ന പോലത്തെ ഒരു പാട്ട് നമ്മുടെ അക്ബർ പാടുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള പാട്ടൊക്കെ നമ്മുടെ അക്ബർ ഷാരിക കെ ബിയെ കുറിച്ചൊക്കെ പാടുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ നമ്മുടെ അനുവിന് ഹൈറ്റ് ഇല്ലാത്ത കൊണ്ട് ആശാൻ കിച്ചണിലാണല്ലോ ഡ്യൂട്ടി ഇപ്പൊ ഉള്ളത്, കിച്ചണിന്റെ മേലെ കയറി ഇരുന്നിട്ട് പാചകം ചെയ്യാണ്. അത് കണ്ടപ്പോ മറ്റുള്ളവർക്ക് ഇഷ്ടമായില്ല. അപ്പൊ മറ്റുള്ളവർക്ക് ഇഷ്ടമാവാത്ത കാരണം കൊണ്ട് അനുവിനോട് പറയുന്നുണ്ട്, അനുമോളെ നീ അങ്ങനെ ചെയ്യല്ലേ, താഴെ ഇറങ്ങി നിന്ന് ചെയ്യ് എന്ന് പറഞ്ഞപ്പോ അനുമോള് പറയുന്നുണ്ട് എനിക്ക് അതിനുള്ള ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഇതിന്റെ മേലെ കയറി ഇരുന്ന് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ ആര്യനും വന്ന് കയറിയിട്ട് ഇനി ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ മേലെ കയറി നിന്ന്, അതായത് അനുമോൾ അവിടെ ഇരുന്നിട്ടാണെങ്കിൽ ഇനി അടുത്ത ആള് വന്നിട്ട് കയറി നിന്നുകൊണ്ട് ഇത് ചെയ്യണമെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പക്ഷേ അതിനെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ ശാരിക കെ ബി അനുമോളെ അനുകൂലിച്ചു കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് അതിന്റെ മേലെ മാത്രമാണ് അനുമോൾ ഇരുന്നിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ചപ്പാത്തി കുഴച്ചത് താഴെ വെച്ചിട്ടല്ലേ, അപ്പോ ആർക്കും ഇതിനെ പറ്റിയൊന്നും പറയാനില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അവിടെ ആൾക്കാരുടെ ഒരു ബഹളം കിച്ചണിൽ കൂടി. മിക്കവാറും വഴക്കുകൾ ഇപ്പോ കിച്ചണിൽ മാത്രമായി പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അതിന് കാരണം മെയിനായിട്ട് അനുമോൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പ്രശ്നം നമ്മുടെ അക്ബറും ബാക്കിയുള്ളവരൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് അക്ബറിനെ നോക്കിയിട്ട് നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, താങ്കൾ അതായത് താങ്കൾ ബാത്റൂമിൽ പോയിട്ട് വെള്ളം ഒഴിക്കാത്ത ആളല്ലേടോ, എല്ലാ ആണുങ്ങളും അങ്ങനെയാണല്ലോ എന്നൊക്കെ തുടങ്ങില്ലേ അനുമോള്. അതാണ് കേട്ടതും അക്ബറിനാണ്ട് ദേഷ്യം വന്ന് നീ എന്റെ പിന്നാലെ വന്നിട്ട് നോക്കുന്നുണ്ടോടി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പിന്നെ അക്ബറിന്റെ ഒരു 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 പ്രഹസനം മൊത്തം അവിടെ. അങ്ങനെ ആ ഒരു സംഭവം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. അതിലിടക്ക് നമ്മുടെ അനുമോളോട് ശാരികയും മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട്, നീ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ചു വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ അമ്മയെ എന്ന് പറഞ്ഞിട്ടിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നതാണ് എല്ലാ ആണുങ്ങളും, അതായത് എല്ലാ ആണുങ്ങളും ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുന്നില്ല എന്നൊക്കെ തന്നെയാണ് അനുമോള് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോ അവിടെ ചർച്ച ഏകദേശം ഒന്ന് നീട്ടി കൊടുത്തിട്ടുണ്ട് നമ്മളെ ബിഗ് ബോസ്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ടാസ്കിലോട്ട്, അതായത് നെക്സ്റ്റ് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യണം. ഇവർക്കൊരു പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഒരു എഴുന്നൂറ്റി അമ്പത് പോയിന്റ്സിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റത്തെ ടാസ്ക് ആരംഭിക്കുകയാണ്. ആ ടാസ്കിലോട്ട് നമ്മുടെ ആദില നൂറയാണ് തിരഞ്ഞെടുക്കുന്നത്. ആദില നൂറയാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ അതൊരു പണിയായിരുന്നു കേട്ടോ. ബിഗ് ബോസിന്റെ ഒരു വലിയൊരു പണി കൂടിയുണ്ട്. പക്ഷെ ആ പണി എന്താന്നുള്ളത് നമുക്ക് പിന്നീട് പറയാം. എന്തായാലും അവരെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പറയാ, ആരെങ്കിലുടെയും ഫാമിലി, അതായത് ഒരു മൂന്നാൾക്കാരുടെ ഫാമിലിയെ നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം, അവർക്ക് ബിഗ് ബോസ് ഹൗസിലോട്ട് വരാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ ആരെയൊക്കെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്നുള്ളത് നമ്മളെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഈ ഒരു സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം നടക്കുന്ന ഒരു സംഭവത്തിനെ കുറിച്ചാണെന്നുള്ളത് ആദിലയും നൂറയും ചിന്തിക്കുന്നില്ല. അങ്ങനെ അവര് ആ ഒരു സംഭവം, അതായത് ആ ഒരു ഗെയിമില് ഇവര് ഇന്ന ആൾക്കാർ, അതായത് ഇത്ര ആൾക്കാര് വരട്ടെ എന്നുള്ള കാര്യമാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനു മുമ്പ് ബിഗ് ബോസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇവിടെ നമ്മളെ പലരും കളിക്കാൻ വരുമ്പോ ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു മാറാതെ നല്ല ധൈര്യത്തോടെ വന്നിട്ട് വേണം നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആലോചിച്ച് വേണം നിങ്ങൾ ഇതിനെ പറ്റി ചിന്തിച്ചിട്ടൊക്കെ വേണം ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അങ്ങനെ അവരെ മുന്നിൽ ഒരു മൂന്ന് കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാർഡ് എടുത്തു. അതിൽ ആ ഒരു ഏഴിന്റെ പണിയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു ഫസ്റ്റത്തെ കാർഡ്. രണ്ടാമത്തെ കാർഡ്, അതിലൊന്ന് ഫാമിലിയിൽ വരാൻ പോകുന്ന, അതായത് ഇവിടെ ഫാമിലി വരാൻ പോകുന്ന സമയമായി നിങ്ങൾ ആരെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു. പിന്നെ മൂന്നാമത്തെ കാർഡ് എന്നുള്ളത് ആരുടെ ഫാമിലിയാണ് വരാൻ പോകുന്നത്, ആ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ പേരൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവര് ശരത്തിന്റെ പേര് പറഞ്ഞു, അതേപോലെ രേണുവിന്റെ പേര് പറഞ്ഞു, റെന ഫാത്തിമ, ഇത്രയും ആൾക്കാരുടെ പേരാണ് പറഞ്ഞത്. അപ്പൊ അവിടെയുള്ള ബാക്കി മത്സരാർത്ഥികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. കാരണം ഇവരുടെ ഫാമിലി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലോട്ട് വരികയാണല്ലോ, അപ്പൊ എല്ലാവർക്കും കാണാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും ഭയങ്കര എന്താ പറയാ ഹാപ്പി ആയിരിക്കാണ്. പക്ഷേ അവിടെ വേറൊരു കാർഡ് കൂടി ഉണ്ടായിരുന്നു. അതായത് നാലാമത്തെ ഒരു കാർഡ് കൂടി ഉണ്ടായിരുന്നു. ആ ഒരു നാലാമത്തെ കാർഡിലാണ് ബിഗ് ബോസ് പണി ഒപ്പിച്ച് വെച്ചിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, അതായത് ഈ വരുന്ന ഫാമിലി ഈ വരുന്ന ഫാമിലി വരികയാണെങ്കിൽ, ഇപ്പൊ ഇവര് പറഞ്ഞ മൂന്നാൾക്കാരുടെ ഫാമിലീസ് വരികയാണെങ്കിൽ ഈ എഴുന്നൂറ്റി അമ്പത് പോയിന്റ് നിങ്ങൾക്ക് നഷ്ടമാവും. ഇവരാരും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എഴുന്നൂറ്റി അമ്പത് പോയിന്റ് കിട്ടും എന്നുള്ളതായിരുന്നു. അങ്ങനെ ഇവര് ചർച്ച നടത്തുകയാണ്, ആദിലിനോട് ചർച്ച നടത്തുകയാണ്. പക്ഷെ അവരുടെ ചർച്ച ശരിയാവാത്ത കാരണം കൊണ്ട് അവര് മറ്റുള്ള മത്സരാർത്ഥികളോട് പോയിട്ട് കൂടി ചോദിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാരും കൂടി സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞു, ഈ എഴുന്നൂറ്റമ്പത് പോയിന്റ് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരുടെ ഫാമിലി വന്നാ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ടാസ്ക് അവസാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ശരിക ശരികയോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ അക്ബറും റന ഫാത്തിമയൊക്കെ കൂടിയിട്ട്. അപ്പോ അബദ്ധത്തിൽ റന ഫാത്തിമ പറയുന്നുണ്ട്, ഓ നിങ്ങളുടെ കാര്യം ഇവർ സംസാരിച്ചില്ലല്ലോ, നിങ്ങൾ ഇനി അടുത്ത ആഴ്ച പോവാൻ പോകുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മുടെ ആ നമ്മുടെ ശാരിക കരച്ചിൽ കാട്ടാൻ ഇറക്കി. എന്റെ മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇവിടെ ഒന്ന് വന്ന് ബിഗ് ബോസിന്റെ ഹൗസ് വന്ന് ഹൗസിൽ വന്നിട്ടൊന്ന് കാണണമെന്നൊക്കെ മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് ഒരു കരച്ചിലോളം ഒരു കരച്ചിൽ കാട്ടൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമില്ല. അത് കുറച്ചു നേരം കഴിഞ്ഞപ്പോ തന്നെ വീണ്ടും പോയി. അങ്ങനെ വീണ്ടും ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അബദ്ധം പറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നു, എന്തബദ്ധമാണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ പറയുന്നത് മാത്രമേ കേട്ടുള്ളൂ, തിരിച്ചൊന്നും ഇങ്ങോട്ട് ചോദിച്ചില്ല. അതായിരുന്നു ഫസ്റ്റത്തെ ചോദ്യം. അതിന്റെ ഉത്തരം നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് തന്ന ടാസ്കിൽ ഈ ഫാമിലീസ് വരാൻ പോകുന്നത് ഒന്നെങ്കിൽ പത്താമത്തെ ആഴ്ച അല്ലെങ്കിൽ പതിനൊന്നാമത്തെ ആഴ്ച. ഈ പത്താഴ്ചയും അല്ലെങ്കിൽ പതിനൊന്നാഴ്ചയും നിങ്ങൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുമോ എന്നായിരുന്നു നമ്മുടെ ബിഗ് ബോസ് ചോദിച്ചത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാരൊക്കെ ഔട്ടായി പോകുന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ ഒരു സംഭവത്തിനെ കുറിച്ച് ഇവർ ചിന്തിച്ചില്ലായിരുന്നു. അങ്ങനെ ആ ഒരു സംഭവത്തിനെ കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എഴുന്നൂറ്റി അമ്പത് പോയിന്റ് കിട്ടുമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യത്തിൽ അവർ മൊത്തത്തിൽ മൂഞ്ചി. ആദില നൂറ മാത്രമല്ല, അവിടെയുള്ള ബാക്കി മത്സരാർത്ഥികളെല്ലാം മൂഞ്ചി. കാരണം ഈ ഒരു പതിനൊന്നാഴ്ച വരെ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ ആൾക്കാരിൽ ആരൊക്കെ ഉണ്ടാവും എന്ന് പറയാൻ പറ്റത്തില്ല. പകരം ആ എഴുന്നൂറ്റമ്പത് പോയിന്റ് മേടിക്കണമെങ്കിൽ അവർക്ക് മറ്റുള്ള സാധനമൊക്കെ കിട്ടുമായിരുന്നു. എന്തായാലും അതൊക്കെ മൂഞ്ചി. അങ്ങനെ അടുത്ത ടാസ്ക്, അതായത് മൂന്ന് ധൈര്യശാലികളെ നിങ്ങൾ കണ്ടെത്തണം, അവർക്കൊരു ടാസ്കും കൊടുക്കും. ആ ഒരു ടാസ്കിൽ നല്ലൊരു തൗസൻഡ് പോയിന്റ് ആണുള്ളത്. അങ്ങനെ ആ ഒരു ടാസ്കിലോട്ട് എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ടും നറുക്കെടുത്തിട്ടും നമ്മുടെ ആര്യനെടുത്ത്, അതേപോലെ ജിസേലിനെടുത്ത്, അനീഷിനെടുത്ത്, ഇങ്ങനെ മൂന്നാൾക്കാരെയാണ് എടുത്തത്. അങ്ങനെ മൂന്നാൾക്കുള്ള ടാസ്ക് ആരംഭിക്കും. മൂന്നാൾക്കുള്ള ആ ടാസ്കിൽ ഫസ്റ്റത്തേൽ നിൽക്കുന്നത് നമ്മുടെ അനീഷാണ്. അനീഷിന് കാർഡ് എടുത്തോളാൻ പറഞ്ഞു. അനീഷ് കാർഡ് എടുത്തു. അതിൽ ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ മുതൽ സീസൺ കഴിയുന്നവരെ മിണ്ടാൻ പാടില്ല എന്നതായിരുന്നു അനീഷിന് എടുത്ത കാർഡിലുണ്ടായിരുന്നത്. ഓക്കെ, അത് കിട്ടിയതും അനീഷ് ഉം വായം പൊത്തി നിശ്ചലനായി നിന്ന്. പിന്നെ എന്ത് കുന്തം നടന്നു കഴിഞ്ഞാലും അനീഷിന്റെ വായെന്നൊരു അക്ഷരം വരില്ല എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ കാർഡ് വായിക്കാൻ ആര്യനോട് പറഞ്ഞു. ആര്യന് ആ മലയാളം വായിക്കാൻ നിശ്ചയില്ലാത്ത കാരണം കൊണ്ട് അവിടുന്ന് അപ്പാനി ശരത്ത് വന്നിട്ട് വായിച്ചു കൊടുക്കുകയാണ്. അതായത് അവനക്ക് കൊടുത്തിട്ടുള്ള ആ ജ്യൂസ് കുടിച്ച് തീർക്കുക, അതായത് വേറെ ആർക്കും കൊടുക്കാതെ ഒറ്റ ഒറ്റ ഇതിൽ തന്നെ കുടിച്ച് തീർക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ആര്യന് കൊടുത്തുള്ളത്. അത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ജിസേലിനും മലയാളം അധികം വായിക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം നമ്മുടെ അനീഷ് തന്നെയാണ്, അല്ല സോറി ശരത്താണ് നമ്മുടെ ആ ഒരു കാർഡും വായിച്ചു കൊടുക്കുന്നത്. പക്ഷെ അതിലായിരുന്നു നല്ലൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ തലമുണ്ടനം ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ തന്നെ ആര് തലമുണ്ടനം ചെയ്യണം എന്ന് ബിഗ് ബോസ് പറഞ്ഞില്ല. ഇപ്പോൾ തന്നെ തലമുണ്ടനം ചെയ്യണം എന്നായിരുന്നു അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്ന ടാസ്ക്. അങ്ങനെ ആ ഒരു ടാസ്കില് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ അനീഷ് ഓൾറെഡി അവന് കിട്ടിയ ടാസ്കിൽ അവൻ മിണ്ടാതെ നിശ്ചലനായി നിൽക്കുകയാണ്, വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ ബിഗ് ബോസ് പറയുന്നുണ്ട് ടാസ്ക് തുടങ്ങിയിട്ടില്ല അനീഷേ, ടാസ്ക് തുടങ്ങിയിട്ടില്ല, മിണ്ടടാ മിണ്ടടാന്ന് പറഞ്ഞിട്ട് ഉം ബിഗ് ബോസ് അല്ല അവന്റെ അപ്പാപ്പൻ വന്നു കഴിഞ്ഞാലും മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ തന്നെയായിരുന്നു നമ്മുടെ അനീഷ് നിന്നുണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ ആര്യനും ജിസേലും കുറെ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സംഭവം മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിലെടുക്ക ഈ നമ്മുടെ അനീഷ് അല്ല സോറി ആര്യൻ പറയുന്നുണ്ട് ഒരു ആയിരം പോയിന്റിന് വേണ്ടിയിട്ട് ഞാൻ തല മുണ്ടനടിക്കാൻ എനിക്ക് ഇഷ്ടമല്ല, അതുപോലെ ജിസേലിനെ മുണ്ടനടിപ്പിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വന്നിട്ട് ആ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു ചർച്ചയിൽ പങ്കെടുത്തിട്ട് ആര്യനോടും അതേപോലെ ആഹ് ജിസേലിനോടും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് അപ്പോഴും ഉം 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 അതായിരുന്നു, ഒരു അക്ഷരം മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നതായിരുന്നു. പക്ഷെ അവനക്ക് കൊടുത്തുള്ള ഗെയിം അവൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് തന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആ ഒരു സമയം മുതൽ അനീഷ് വായ ഔട്ടാണ്, പിന്നെ മുണ്ടിയിട്ടേ ഇല്ല. അങ്ങനെ ആ ഒരു ഗെയിമിൽ ഇവർ എല്ലാവരും ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ട് ലാസ്റ്റ് ആ ഗെയിമും നിർത്തി പോവുകയാണ്. കാരണം ആ ഒരു ഗെയിമും ഫെയിലായി പോയി. ആ ഒരു ഗെയിമിലൂടെ ആയിരം പോയിന്റ് അങ്ങനെ നഷ്ടമായി പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ആ ഒരു പ്രശ്നത്തിന്, അതായത് അനീഷ് മുണ്ടാത്ത ഒരു കാരണം എന്ന് കാരണം കൊണ്ട് അക്ബറും നമ്മുടെ ശരത്തും അനീഷിനെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട്. അങ്ങോട്ട് തള്ളലും ഉള്ളലും അതും പിന്നെ അതുപോലെ അക്ബർ എന്തോ ഒരു തലയണ എടുത്തിട്ട് നമ്മുടെ അനീഷിനെ എറിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്ക് ഇപ്പോഴും ബോധം വെച്ചിട്ടില്ല. ഇപ്പോൾ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ളത് അനീഷിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാരണം കൊണ്ട് അനീഷ് ആ ഒരു സംഭവത്തിൽ അങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ആ ഒരു സംഭവത്തിന് ശേഷം ഒനിയലിന്റെ ഒനിയലിനോട് നമ്മുടെ ആര്യൻ ഒരു ആക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒനിലിനോട് മാത്രമല്ല അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളോട് കൂടിയാണ് അവനത് ചെയ്തത്. അതിനെപ്പറ്റി അക്ബറും ശരത്തും സംസാരിക്കുന്നുണ്ട്. അത് വേറൊന്നല്ല, ഈ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കേണ്ട ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഒരു കയ്യിന്റെ ആക്ഷൻ നമ്മുടെ ആര്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മോശമായി പോയി എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതങ്ങനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ഷാനവാസ് ശ്രദ്ധിച്ചിട്ട് ഒനിയലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒനിയൽ അതിനെ അങ്ങനെ പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോ വീണ്ടും കിച്ചണിൽ ഒരു ലവ് റൊമാൻറ്റിക്കിലൂടെയുള്ള ഒരു നടത്തം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കരച്ചിലുള്ളി അനുമോൾ. വേറൊന്നല്ല, അലമ്പ്. അതായത് ആര്യനും നമ്മുടെ അനുമോളും കിച്ചണിൽ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇവര് നേരത്തെ കാണുന്ന ആ ഗെയിമിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഏഹ് താ നീ അത് തല മുണ്ടനടിച്ചില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ മറ്റുള്ള പെണ്ണുങ്ങളൊക്കെ മുണ്ടനടിച്ചായിരുന്നു എന്നൊക്കെ നല്ല രീതിയിലൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഇടയിലോട്ട് നമ്മുടെ നവീൻ വന്ന് കയറിയപ്പോ അനുമോളുടെ കുന്തളിപ്പ് കൂടി. അനുമോള് നൈസായിട്ട് നമ്മുടെ ആര്യന്റെ അടുത്ത് പോയിട്ട് കയ്യിൽ പിടിച്ചിട്ട് മോനെ ഇത് ഇങ്ങനെയല്ലേ അരിയേണ്ടത്, ഇങ്ങനെയാണ് അരിയേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയ അവസരം അനുമോള് നൈസായിട്ട് മുതലാക്കുന്നുണ്ട്. കാരണം അനുമോൾക്ക് ചെറിയൊരു ഏറുണ്ട് നമ്മുടെ ആര്യനോട്. ഏഹ് അത് കിട്ടിയ അവസരം നൈസായിട്ട് മുതലാക്കുന്നുണ്ട് നമ്മുടെ അനുമോൾ. പക്ഷേ നമ്മുടെ നവീൻ, ഓ നീയൊക്കെ എന്ത് അഭിനയത്രി ആടി, നിന്നൊക്കെ ആരാണ് സീരിയൽ എടുത്തത്, ഓ ഓവറാക്ട് ചെയ്ത് ചളമാക്കി കൊളമാക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു സാധനം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ നവീൻ അത് പൊളിച്ചടക്കിയിട്ടാണ് പോയി. അങ്ങനെ അതിനുശേഷം നമ്മുടെ നേരെ പോയത് രേണു സുധിയുടെ അടുത്തോട്ടാണ്. അങ്ങനെ രേണു സുധിയുടെ മകന്റെ ആണോ മകളുടെ ആണോ എന്നറിയില്ല, ബർത്ത്ഡേ ആണ് ഇന്ന് എന്ന് തോന്നുന്നു. അപ്പോ നമ്മുടെ നവീനും മറ്റുള്ള എല്ലാവരും കൂടിയിട്ട്, മറ്റുള്ളൊരു മൂന്ന് മത്സരാർത്ഥികളുണ്ട് അവിടെ, അവിടെ എല്ലാവരും കൂടിയിട്ട് ആ കൊച്ചിനെ ഒരു ഹാപ്പി വിഷസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാത്രി ആയപ്പോൾ അഭിഷേകിന്റെ ഗെയിമിനെ കുറിച്ചിട്ട് ഒനിയിലും സോറി അക്ബറിന്റെയും അതേപോലെ നമ്മുടെ ആര്യന്റെയും അപ്പാനിയുടെയും കാര്യങ്ങളെ കുറിച്ച് അഭിഷേകും ഒനിയിലും സംസാരിക്കുന്നുണ്ട്. അവരുടെ ഗെയിം ഞാൻ പൊളിച്ചടക്കി എന്നൊക്കെ അഭിഷേക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ ഒരു എന്താണ് ആര്യൻ ഭയങ്കര ഷോ, അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു ഷോ കാണിച്ച് നടക്കുകയാണ്. അവരെന്താണ് സീരിയലാണോ ഇവിടെ അഭിനയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അത് നേരെ ഡൈനിങ് ടേബിളിലും ആ ഒരു ചർച്ച തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ആര്യനെ കുറിച്ച് തന്നെ, അവന്റെ ആ ഒരു ഓവർ ഷോനെ കുറിച്ചിട്ട് നമ്മുടെ ഒനിയലും അഭിഷേകൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം അവൻ ചെയ്ത പല കാര്യങ്ങളും ഭയങ്കര ഓവറായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ ഭയങ്കര ഗ്ലാമറാണ്, ആരാണ് അർജുൻ കപൂറോ ഏതൊരു ആളാണെന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു, അവൻ സ്വയം പുകഴ്ത്തിയിട്ടൊക്കെ. അതവിടെ കിടക്കട്ടെ, അവൻ ആരാന്ന് ഇപ്പോൾ പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ആരാന്നുള്ളത് എനിക്ക് പോലും അറിയില്ല. ഇവിടെ വന്നപ്പോ അവിടെ ഇവിടെയൊക്കെ ആരെയൊക്കെ കാണുന്നുണ്ട്, അത്ര മാത്രമേ എനിക്കറിയത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ എന്താ പറയാ ഈ അനീഷിന്റെ കാര്യം മറ്റുള്ളവർ സംസാരിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരിൽ നമ്മുടെ ബിന്നി ബിന്നിയും ആദില നൂറയും സംസാരിക്കുന്നുണ്ട്. അനീഷ് കറക്റ്റ് ഗെയിമാണ് കളിച്ചത്. അതായത് അവനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഗെയിം കറക്റ്റ് ആയിട്ട് കളിച്ച ഒരു വ്യക്തി അനീഷ് തന്നെയാണ്. ബാക്കി എല്ലാവരും വെറും പ്രഹസനമായിരുന്നു എന്നൊക്കെ തന്നെയാണ് മറ്റുള്ള മത്സരാർത്ഥികളും പറയുന്നത്. അങ്ങനെ ആ ഒരു എന്താ പറയാ, ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. അതായത് ഡേ പതിനേഴാം തീയതി നടന്ന കാര്യങ്ങളൊക്കെ ഇത്രയാണ്. ഇനി ആ ഒരു ഇതിനെ പറ്റി എന്തൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ അറിയാം. ഇപ്പൊ ഞാൻ പോകുന്നു, ബൈ.